ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്ന വീഡിയോ നമുക്ക് തലയിൽ കൊഴിഞ്ഞു പോയ മുടി വളരാനും നമ്മുടെ പുരികൊക്കെ കുറവുണ്ടെങ്കിൽ അത് നമുക്ക് കൂട്ടാനൊക്കെ ഭയങ്കര സഹായിക്കുന്ന ഒരു എണ്ണയാണ്. എല്ലാവർക്കും അത്യാവശ്യം അറിയായിരിക്കും. എന്നാലും നമ്മളിപ്പോൾ കാച്ചിയ എണ്ണയൊക്കെ തേച്ച് കഴിഞ്ഞ് ഇപ്പോൾ ചിലർക്കൊക്കെ ആഫ്റ്റർ ഡെലിവറിയൊക്കെ ഭയങ്കര മുടിയൊക്കെ കൊഴിഞ്ഞ് എല്ലാവർക്കും ഉള്ള പ്രശ്നമാണ്. അപ്പോൾ കാച്ചിയ എണ്ണയൊക്കെ തേച്ച് കഴിഞ്ഞാൽ ആയി വരുമായിരിക്കും. പക്ഷെ അതിനൊക്കെ ഒരു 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 ടൈം ലിമിറ്റ് ഉണ്ട്. പക്ഷെ കുറച്ചുകൂടി വളരെ ഫാസ്റ്റായിട്ട് നമുക്ക് എഫക്റ്റ് ചെയ്യുന്ന ഒരു ഓയിലാണ് കാസ്റ്റർ ഓയിൽ. എല്ലാവർക്കും അറിയാം ആവണക്കെണ്ണ എന്ന് നമ്മൾ പറയണത്. ആവണക്കെണ്ണ നമ്മൾ തലയിൽ തേക്കേണ്ട രീതികളും കാര്യങ്ങളും ഉണ്ട്. നമുക്ക് ശരിക്കും പറഞ്ഞാൽ അടുപ്പിച്ച് മുപ്പത് ദിവസം നമ്മളത് തേച്ച് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും തലയിലെ മുടി കൊഴിഞ്ഞ സ്ഥലത്തൊക്കെ ശരിക്കും നല്ല പുതിയ മുടി പുതിയ മുടി വരുന്നതാണ്. അതല്ലാതെ പിന്നെ നമുക്കിത് തേക്കേണ്ട വിധം എങ്ങനെയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാസ്റ്റർ ഓയിൽ പറഞ്ഞാൽ നിങ്ങൾക്ക് ഇങ്ങനെ വാങ്ങിക്കാൻ കിട്ടും. ഇത് ഓൺലൈനിൽ ആമസോണിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും, ഷോപ്പുകളിലൊക്കെ ഇപ്പം അവൈലബിൾ ആണ്. നമുക്ക് ഇത് നമുക്ക് ഇപ്പം നമ്മളിപ്പോൾ കുറച്ച് കോക്കനട്ട് ഓയിൽ ഞാൻ എടുത്തൊരു പ്ലേറ്റിൽ ഇട്ടിട്ടുണ്ട്. ഇവിടുത്തെ വെതറിൻ്റെ അത് കണ്ടീഷനിലാണ്, ഇത് തണുപ്പായതുകൊണ്ടാണ് ഇതൊരു ഇങ്ങനെ ടൈറ്റായിട്ടിരിക്കുന്നത് ഓയിൽ, കോക്കനട്ട് ഓയിൽ. അപ്പോൾ കാസ്റ്റർ ഓയിൽ നമ്മൾ ഒന്നില്ലെങ്കിൽ ഡയറക്റ്റ് ആയിട്ട് കാസ്റ്റർ ഓയിൽ എടുത്തിട്ട് കാസ്റ്റർ ഓയിൽ നമുക്ക് എടുത്തിട്ട് തലയിൽ രാത്രി കിടക്കുന്നതിന് മുമ്പ് തലയോട്ടിയിൽ പിടിപ്പിച്ച ശേഷം രാവിലെ നമുക്ക് എണീച്ചിട്ട് കഴുകിക്കളയാം. അപ്പൊ ചോദിക്കും എല്ലാവരും തലയിൽ ഉറുമ്പ് വരില്ലേ എന്നൊരു ചോദ്യം വരാൻ ചാൻസ് ഉണ്ട്. അപ്പം നിങ്ങൾ അത് സെപ്പറേറ്റ് ബ്ലാങ്കറ്റോ എന്തെങ്കിലുമൊക്കെ യൂസ് ചെയ്തിട്ട് അങ്ങനെ ചെയ്താൽ കൂടുതൽ എഫക്റ്റീവാണ്. കാരണം നമ്മുടെ തലയിൽ അത് കുറേ നേരം ഈ ഓയിൽ ഇരിക്കുന്നതുകൊണ്ടും പിന്നെ ഈ കാസ്റ്റർ ഓയിൽ ഭയങ്കര കട്ടിയായതുകൊണ്ട് തന്നെ അത് തലയിൽ അധികം നേരം നമുക്ക് പകലൊക്കെ വെച്ചിരിക്കാനുള്ള ഒരു ബുദ്ധിമുട്ടൊക്കെ ഉള്ള ഫീൽ ചെയ്യുന്നവർക്ക് രാത്രി നമ്മൾ കിടക്കുന്ന നേരത്തെ തലയിൽ പിടിപ്പിച്ചിട്ട് രാവിലെ എണീച്ചിട്ട് മൈൽഡ് ഷാമ്പു, ബേബി ഷാമ്പു അല്ലെങ്കിൽ വല്ല ചെറുപയർ പൊടി വെച്ചിട്ട് കഴുകിക്കളയാം. ഓക്കെ, ഡെയിലി ചെയ്താൽ ഏറ്റവും നല്ലതാണ്. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു ഡേ ഇടവിട്ട് ചെയ്യുക, ഒരു ഡേ ചെയ്യുക, മറ്റേ ഡേ ചെയ്യാതെ അങ്ങനെ ചെയ്തു വരിക. അപ്പം ഡെയിലി ചെയ്ത് കഴിഞ്ഞാൽ മുപ്പത് ദിവസത്തിൻ്റെ ഉള്ളിൽ തന്നെ നിങ്ങൾക്ക് തലയിൽ കൊഴിഞ്ഞു പോയ സ്ഥലത്ത് മുടി വളരുന്ന കാണാൻ പറ്റും. അതുമാതിരി തന്നെ പുരികത്തിൽ വന്നിട്ട് നമ്മൾ കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ തേച്ച് കൊടുക്കുക, നല്ല എഫക്റ്റ് ആണ്. രാത്രി കിടക്കണ സമയത്ത് പുരികത്ത് കുട്ടി കുഞ്ഞുങ്ങളുടെ പുരികത്ത് നമ്മൾ ഐബ്രോ പെൻസിൽ വെച്ചിട്ട് തന്നെ നമുക്ക് ഇത് ഇത് ഇതിൽ തൊട്ടിട്ടൊന്ന് തേച്ച് കൊടുക്കാം. അപ്പം ഇത് നമ്മൾ യൂസ് ചെയ്യുന്ന കോക്കനട്ട് ഓയിൽ ഇതും കൂടി മിക്സ് ചെയ്യുക, കോക്കനട്ട് ഓയിലും ഇതും കൂടി മിക്സ് ചെയ്യുക, രണ്ടും കൂടി ഹാഫായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മൾ ശരിക്കും തലയിലിട്ടിട്ട് നല്ലവണ്ണം, വെറുതെ തലയോട്ടിയിൽ ഇങ്ങനെ തേക്കാൻ പറ്റില്ല, നമ്മൾ നല്ലവണ്ണം മിക്സ് ചെയ്ത ശേഷം നമ്മൾ ഭയങ്കര കട്ടിയായിരിക്കും. അതാണ് അതുകൊണ്ടാണ് നമ്മൾ കോക്കനട്ട് ഓയിൽ മിക്സ് ചെയ്യുന്നത്. കോക്കനട്ട് ഓയിൽ മിക്സ് ചെയ്യാതെ ഡയറക്റ്റ് ആയിട്ട് നമുക്കിത് യൂസ് ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഭയങ്കര കട്ടിയാന്നുള്ളൂ. കോക്കനട്ട് ഓയിൽ ഓയിൽ മിക്സ് ചെയ്യുമ്പോൾ ഒന്ന് ഡൈല്യൂട്ട് ആയി വരുന്നതുകൊണ്ട് നമുക്ക് തലയിൽ തേക്കാനും പിടിപ്പിക്കാനും സുഖമായിരിക്കും. അതല്ലാന്നുണ്ടെങ്കിൽ രാവിലെ തേക്കണം എന്നുള്ളവർക്ക് രാവിലെ എണിച്ച് ശേഷം അത് തേച്ച് പിടിപ്പിച്ച് ഒരു മൂന്ന് മണിക്കൂർ കഴുകി കഴിഞ്ഞ ശേഷം ഇത് കഴുകിക്കളയുക. സോപ്പ് ഇടണം എന്നുള്ളവർക്ക്, ഷാമ്പു ചെയ്യണം എന്നുള്ളവർക്ക് മൈൽഡ് ഷാമ്പു ഇടുക. അല്ലാന്നുണ്ടെങ്കിൽ ചെറുപയർ പൊടി ഇട്ട് കഴുകിക്കളയുക. അല്ലെങ്കിൽ ലൈറ്റായിട്ട് ഇടുന്നുണ്ടെങ്കിൽ ചുമ്മാ വാട്ടർ വാഷ് ചെയ്താൽ മതി. ചെറുതായിട്ട് തലയോട്ടി പിടിപ്പിക്കെങ്കിൽ നമ്മൾ തലയോട്ടിൽ ഇടുമ്പോൾ നമ്മളത് വെറുതെ ഇങ്ങനെ തേക്കാതെ ജസ്റ്റ് ഇങ്ങനെ നമ്മൾ ആ ഒരു തലയോട്ടിലെല്ലാം നമുക്ക് അങ്ങനെ കംപ്ലീറ്റ് പിടിപ്പിച്ച് വെക്കാം. എന്നാൽ മാത്രമേ ആ ബ്ലഡ് സർക്കുലേഷൻ കറക്റ്റായിട്ട് വരുള്ളൂ, എല്ലായിടത്തും കിട്ടുള്ളൂ. അതിനുശേഷം നമ്മൾ കോമ്പ് കൊണ്ട് കറ എല്ലാ വശത്തും നമ്മൾ ചീവുക. രാത്രി കിടക്കണ നേരത്താണെങ്കിൽ നമ്മളത് പിടിപ്പിച്ച ശേഷം കോമ്പ് കൊണ്ട് മൊത്തം തല മുഴുവൻ ചീവി വാരി വെച്ച ശേഷം നമ്മൾ കിടക്കുക കിടക്കുകയാണെങ്കിൽ നമുക്കത് മൊത്തം പിടിച്ച് കിട്ടും. വെറുതെ എണ്ണ തലയിൽ പിടിപ്പിച്ചിട്ട് കാര്യമില്ല, അത് എല്ലാ ഭാഗത്തും നമുക്ക് എത്തണം തലയിൽ. ഇത് തലയോട്ടിയിൽ മാത്രം പിടിപ്പിച്ചാൽ മതി. നിങ്ങളുടെ മുടിയിലെ മുടിയിഴകൾ താഴെയെല്ലാം നമുക്ക് കോക്കനട്ട് ഓയിൽ തന്നെ ചെയ്താൽ മതി, കുഴപ്പമൊന്നുമില്ല. ഇത് വേണം നിർബന്ധമില്ല. അതുമാതിരി തന്നെ അത് ആ രീതിയിലൊന്ന് ഒന്ന് ചെറുതായിട്ടൊന്ന് തലയൊന്ന് മസാജ് ചെയ്യുകയാണെങ്കിൽ കുറച്ച് ബ്ലഡ് സർക്കുലേഷൻ കൂടാനാണെങ്കിലും എല്ലാത്തിനും നമുക്ക് സഹായിക്കും. അത് പുതിയ മുടി വളരുന്നതിനും സഹായിക്കുന്നതാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമെങ്കിൽ ഇതിപ്പോൾ ആമസോണിൽ നമുക്ക് കിട്ടുന്നതാണ്, അല്ലാന്നുണ്ടെങ്കിൽ മെഡിക്കൽ ഷോപ്പിലെല്ലാം നാട്ടിൽ കിട്ടും, നോക്കി വാങ്ങിക്കുക. പിന്നെ നല്ല ക്വാളിറ്റി ഉള്ളത് നോക്കി മേടിക്കുക, കാരണം ക്വാളിറ്റി കുറഞ്ഞ സാധനത്തിന് എഫക്റ്റ് കുറവാണ്. അതുകൊണ്ട് നമ്മൾ ക്വാളിറ്റി ഉള്ള സാധനം നോക്കി കുറച്ച് പ്രൈസ് കൂടുതലുള്ളത് നോക്കി വാങ്ങിക്കാം. കുട്ടികൾക്കൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. ഇനിയിപ്പോൾ കുട്ടികൾക്ക് യൂസ് ചെയ്യാൻ പറ്റുമെന്നുള്ള ചോദ്യം വരും. രണ്ട് വയസ്സ് കഴിഞ്ഞ കുട്ടികളെ തൊട്ടിട്ട് എല്ലാവർക്കും ഇത് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പം നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you so much.
ഈ അറിവ് ഷെയർ ചെയ്യൂ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.